പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, വാത്സല്യനിധികളായ പിഞ്ചോമന മക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ അള്ളാഹു അവന്റെ ജന്നാത്തുൽ ഫിർദൗസിലും നാം ഏവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് എല്ലാ നമ്മുടെ പ്രയാസങ്ങളും മാറ്റിത്തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, ശഅബാൻ ശഹ്രി എന്ന് പറഞ്ഞ ആ പുണ്യമായ മാസത്തിലാണ് നാം എല്ലാവരും നിലകൊള്ളുന്നത്. ഇൻഷാ അല്ലാഹ് തൊട്ടടുത്ത മാസം പരിശുദ്ധമായ റമളാൻ ശരീഫാണ്. ആ റമളാൻ ശരീഫിലേക്ക് നമ്മൾ നമ്മുടെ കാലെടുത്ത് വെക്കാൻ പോകുന്ന സന്ദർഭത്തിലാണ് നാം എല്ലാവരും ഇതുപോലൊരു മജ്‌ലിസിൽ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. പരിശുദ്ധ റമളാനിന്റെ മുന്നൊരുക്കമായിക്കൊണ്ട് നമ്മുടെ വീടുകൾ, അതുപോലെ തന്നെ നമ്മുടെ പരിസരങ്ങൾ ഇതെല്ലാം വൃത്തിയാക്കുന്ന ഒരു സന്ദർഭം കൂടിയാണ് ഈ സന്ദർഭം. നമ്മളതിന് പറയുന്ന പേര് നനച്ചുകുളി എന്ന് പറയും. നമ്മുടെ വീടിലുള്ള എല്ലാ അഴുക്ക് പുരണ്ട സാധനങ്ങളും കഴുകി വൃത്തിയാക്കി, നാം കിടക്കുന്ന നമ്മുടെ എല്ലാ സാധനങ്ങളും വൃത്തിയാക്കി, നമ്മുടെ വീട്ടിലുള്ള എല്ലാ മാറാലയും മറ്റും ഒക്കെ തട്ടി, നമ്മുടെ വീട്ടിലുള്ള എല്ലാ സാധന സാമഗ്രികളും കഴുകി വൃത്തിയാക്കി പരിശുദ്ധ റമളാൻ നമ്മിലേക്ക് കടന്നു വരുമ്പോ എന്റെ വീട് പരിശുദ്ധമായിരിക്കണമെന്നുള്ള ആ നിശ്ചയദാർഢ്യത്തോടു കൂടി എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരൊക്കെ നിരതരായിക്കൊണ്ട് നമ്മുടെ വീട് വൃത്തിയാക്കുന്ന, അതുപോലെ നമ്മുടെ വീടിന്റെ പരിസരങ്ങൾ വൃത്തിയാക്കുന്ന ആ ഒരു സന്ദർഭത്തിലാണ് നമ്മളൊക്കെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അൽഹംദുലില്ലാഹ്, അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അതോടൊപ്പം തന്നെ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് പറയാനുള്ളത്, ഈ മാസത്തിനെ കുറിച്ച് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത് ഇത് എന്റെ മാസമാണ്, എന്റെ മാസമാണ് എന്ന് റസൂലുള്ള പറയാനൊരു കാരണമുണ്ട്. ഈ മാസത്തിലാണ് പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സ്വലാത്തും സലാമും നിങ്ങൾ ചെല്ലണമെന്ന് ഉള്ള ആയത്ത് പരിശുദ്ധ ഖുർആനിൽ ഇറങ്ങുന്നത്. അഥവാ ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബിയ്യി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബിയ്യി, ഞാനും എന്റെ മാലാഖമാരും ഹബീബായ നബിയുടെ മേലിൽ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്. അല്ലാഹ് പറയാണ് പരിശുദ്ധ ഖുർആനിൽ, ഞാനും എന്റെ മാലാഖമാരും പുണ്യ നബിയുടെ മേലിൽ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനൂ, ഓ സത്യവിശ്വാസികളെ, സത്യം കൊണ്ട് വിശ്വസിച്ചവരെ, നിങ്ങളും ചൊല്ലണം സ്വലാത്തും സലാമും ആ പുണ്യ നബിയുടെ മേലിൽ നിന്ന് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പുണ്യ നബിയുടെ മേലിൽ സ്വലാത്ത് ചൊല്ലാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ആ ഒരു ആയത്തിറങ്ങിയത് ഈ മാസത്തിലാണ്. അതുകൊണ്ട് തന്നെ പുണ്യ നബി പറഞ്ഞത് ഈ മാസം എന്റെ മാസമാണ്. അതുകൊണ്ട് ഈ മാസം തീരുന്നതിന് മുമ്പ് നമുക്ക് എത്രമേൽ പുണ്യനബിയുടെ മേലിൽ സ്വലാത്ത് ചൊല്ലാൻ കഴിയുമോ അത്രമേൽ സ്വലാത്തുകൾ ചൊല്ലിക്കൊണ്ട് പുണ്യനബിയുടെ മേലിൽ സ്വലാത്ത് ചൊല്ലി നമ്മുടെ പാപങ്ങൾ പൊറുപ്പിക്കണമെന്ന് പുണ്യമാക്കപ്പെട്ട ഈ മാസത്തിന്റെ ഈ ദിവസത്തിൽ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം നമുക്കൊരുപാട് നമ്മെ പ്രശ്നങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്, നമ്മുടെ ബുദ്ധിമുട്ടുകൾ ഒരുപാട് നമ്മെ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്, നമുക്ക് കടൽ ബാധ്യതകൾ ഇരട്ടി ഇരട്ടിയായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, നമ്മുടെ വീട്ടിലുള്ള മക്കളെ കൊണ്ട് ഭർത്താക്കന്മാര്, ഭാര്യമാര് പ്രയാസങ്ങൾ, അങ്ങനെ ഓരോരുത്തരും പ്രയാസപ്പെടുന്നുണ്ട്. എന്നാൽ എല്ലാ പ്രയാസങ്ങൾക്കും എല്ലാ ബുദ്ധിമുട്ടുകൾക്കും എന്ത് കടമുണ്ടെങ്കിലും എല്ലാം തീരണമെങ്കിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്തും സലാമും നിങ്ങൾ അധികരിച്ചാൽ എന്ത് പ്രയാസത്തിൽ അകപ്പെട്ടു പോയാലും ആ പ്രയാസത്തിൽ നിന്ന് കരകയറി വരുമെന്ന് ബഹുമാനപ്പെട്ട മുഫസ്സിരീങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ പുണ്യമായ മാസത്തിൽ എന്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരിമാരെ, പുണ്യനബിയുടെ മേലിൽ ഒരുപാട് സ്വലാത്ത് ചെല്ലാൻ, ഒരുപാട് സലാം ചെല്ലാൻ നമുക്ക് ഭാഗ്യം നൽകാൻ ഭാഗ്യം ഉണ്ടാവണം, അതിന് തൗഫീഖ് ഉണ്ടാവണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ഈ മാസത്തിലെ പരിശുദ്ധമായ ഈ മാസത്തിന്റെ പതിനൊന്നിലാണ് നമ്മളുള്ളത്. മാസം പത്തിനാണ് നമ്മൾ ദിക്ർ നടക്കാറുള്ളത്. ഇന്ന് മാസം പതിനൊന്നാണ്. കലണ്ടറിൽ നോക്കിയാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് ഇന്ന് പത്തായിട്ടാണ് കാണാൻ സാധിക്കുക, പക്ഷേ ഇന്ന് മാസം പതിനൊന്നാണ്. ആ അടിസ്ഥാനത്തിൽ ഇൻഷാ അള്ളാഹ് നമുക്ക് ബറാഅത്ത് രാവ് വരുന്നത് ഇൻഷാ അള്ളാഹ് ഈ തിങ്കളാഴ്ച അസ്തമിച്ച ശേഷമാണ്. അഥവാ ഇന്ന് വെള്ളി, ശനി, ഞായർ, തിങ്കൾ, ഈ മൂന്നാമത്തെ തിങ്കളാഴ്ച ദിവസം അസ്തമിക്കുന്നതോടുകൂടി ബറാഅത്ത് രാവിലേക്ക് നാം കാലെടുത്ത് വെച്ചു. എന്താണ് ബറാഅത്ത് രാവിന്റെ പ്രത്യേകത? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹബീബായ പ്രവാചകന്മാർ പ്രവാചകന്റെ സ്വഹാബത്ത് മുഴുവൻ പഠിപ്പിച്ചു. ബറാഅത്ത് എന്ന് പറഞ്ഞാൽ അഥവാ ശഅബാന്റെ പകുതി എന്ന് പറഞ്ഞാൽ അത് വല്ലാത്ത പ്രത്യേകതയുള്ള ദിവസമാണ്. അതിന് വല്ലാത്ത പ്രത്യേകതയുണ്ട്. എന്താണ് ആ പ്രത്യേകത എന്നറിയുമോ? ഒരുപാട് ആളുകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന ദിവസമാണത്രേ ഈ ഈ ബറാഅത്തിന്റെ ദിവസം. അതുകൊണ്ടാണ് അതിന് ബറാഅത്ത് എന്ന് പേര് വെച്ചത്. എന്താ ബറാഅത്ത് എന്ന് പറഞ്ഞാൽ? ഒഴിവാക്കുക, അതുപോലെ തന്നെ മോചിപ്പിക്കുക എന്നൊക്കെയാണ് അതിന്റെ അർത്ഥം. എന്തിൽ നിന്ന് മോചിപ്പിക്കുക? മിനന്നാർ, നരകത്തിൽ നിന്ന് മോചിപ്പിക്കുക. എന്നാൽ ലൈലത്തുൽ ഖദറിന്റെ ദിവസവും ഇതേ പ്രക്രിയയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ചെയ്യുന്നത്. പക്ഷേ ഒരു കാര്യമുണ്ട്, ലൈലത്തുൽ ഖദർ എന്നാണ് എന്നുള്ളത് നമുക്കൊരാളോട് പറഞ്ഞു തന്നിട്ടില്ല. ഇതാണ് ഒരു പ്രത്യേകത. ബറാഅത്ത് രാവിലെ നടക്കുന്നത് നരകമോചനമാണ്. അല്ലാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ മുഅ്മിൻ റസൂലുള്ളാഹിന്റെ ഉമ്മത്തിനെ, മുഅ്മിനീങ്ങളെ ധാരാളമായി നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന ദിവസം ബറാഅത്ത് രാവ്. എന്നാൽ ലൈലത്തുൽ ഖദറിന്റെ ദിവസവും ഇത് തന്നെയാണ് നടക്കുന്നത്. പക്ഷേ ഒരു വ്യത്യാസമുണ്ട്. ഏതാണ് ആ വ്യത്യാസം? ലൈലത്തുൽ ഖദറിനെ കുറിച്ച് മുഫസ്സിരീങ്ങൾ പറയുന്നത് പരിശുദ്ധമായ റമളാനിന്റെ അവസാനത്തെ പത്ത് ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസമാണ് ഈ ലൈലത്തുൽ ഖദർ എന്ന് പറയുന്നത്. എന്നാൽ ബറാഅത്ത് രാവ് എന്ന് പറയുന്നത് നിസ്ഫു ശഅബാൻ, അത് ശഅബാനിന്റെ പകുതിയിലാണ്. അപ്പൊ ശഅബാൻ പതിനഞ്ചിന്റെ രാത്രി, അഥവാ നമുക്ക് വേണ്ട നമുക്ക് കേരളത്തിൽ തിങ്കളാഴ്ച രാത്രി ഇൻഷാ അല്ലാഹ് ആ തിങ്കളാഴ്ച സൂര്യാസ്തമയത്തോടുകൂടി അല്ലാഹുവിന്റെ മാലാഖമാര് വാനലോകത്തേക്ക്, വാനലോകത്ത് നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്ന ദിവസമാണ്. പരിശുദ്ധമായ പരിശുദ്ധമായ ആ ദിവസത്തിൽ അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇദാ കാനത് ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ ഫഖൂമൂ ലൈലഹാ വസൂമൂ നഹാറഹാ. പുണ്യനബിയുടെ ചര്യ ഏതായിരുന്നെന്നറിയുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഈ ശഅബാൻ പകുതി വരുമ്പോ ആ രാത്രിയിൽ എങ്ങനെയായിരുന്നെന്നറിയുമോ? ഫഖൂമൂ ലൈലഹാ. ആ രാത്രിയിൽ അള്ളാഹുവിന്റെ റസൂല് നിസ്കരിക്കുമായിരുന്നു. അള്ളാഹുവിന്റെ റസൂല് നിസ്കരിക്കുമായിരുന്നു എന്ന് പറഞ്ഞാൽ അവിടുത്തെ സ്വഹാബത്തും ആ ചര്യ നിലനിർത്തി പോന്നു. അതിന്റെ ശേഷം അവിടുത്തെ താബിഊകൾ ആ ചര്യ നിലനിർത്തി പോന്നു. എന്റെ സഹോദരിമാരെ, നമ്മളും ആ ചര്യ നിലനിർത്തി പോരണം. നമ്മളും എല്ലാ ദിവസവും കടന്നുറങ്ങുന്നവരാണ്. എന്നാൽ ഈ ബറാഅത്തിന്റെ രാവെന്ന് പറയുന്ന തിങ്കളാഴ്ച അർദ്ധരാത്രി എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹോദരന്മാരെ, അള്ളാഹുവിന് വേണ്ടി അർദ്ധരാത്രിയിൽ നമുക്കൊന്ന് നിസ്കരിച്ചുകൂടെ? ഹബീബ് റസൂലുള്ള ചെയ്ത പണി അതാണ്. ഫഖൂമൂ ലൈലഹാ. നിങ്ങൾ ആ രാത്രിയിൽ നിസ്കരിക്കണം എന്ന് നമുക്ക് തസ്ബീഹ് നിസ്കരിക്കാമല്ലോ, നമുക്കൊന്ന് അല്പനേരം ഉറങ്ങി തഹജ്ജുദ് നിസ്കരിക്കാമല്ലോ, നമ്മുടെ വിത്ർ ആ ദിവസങ്ങളിൽ പതിനൊന്ന് റക്അത്ത് നിസ്കരിക്കാമല്ലോ. ഏകദേശം എന്റെ പ്രിയപ്പെട്ടവരെ, ജൗഫുൽ ലൈൽ എന്ന് പറയുന്ന സമയത്ത് നമ്മളൊന്ന് അല്ലാഹുവിൽ ഏകാന്തനായിരുന്നു കൊണ്ട് റബ്ബിലേക്ക് ഇരു കരങ്ങളും നീട്ടിക്കൊണ്ട് നേറുന്ന പ്രയാസങ്ങൾ നമ്മെ അലട്ടിക്കൊണ്ടിരിക്കുന്നില്ലേ? പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നമ്മെ തുടർന്നുകൊണ്ടിരിക്കുന്നില്ലേ? ഇതിന് വേണ്ടി ഒന്ന് നമുക്ക് ദുആ ചെയ്തുകൂടെ? അതുകൊണ്ട് എന്റെ സഹോദര, എന്റെ സഹോദരി, ഈ വരുന്ന ബറാഅത്ത് രാവിന്റെ ദിവസങ്ങളില് ഇൻഷാ അല്ലാഹ് നമ്മുടെ പള്ളിയിൽ വെച്ച് നമ്മൾ മൂന്ന് യാസീൻ ഓതും. എല്ലാ സഹോദരന്മാരെയും എന്റെ സഹോദരിമാരെ, നിങ്ങളെ വീട്ടിലുള്ള എല്ലാ ആണുങ്ങളെയും എല്ലാ കുട്ടികളെയും ഇൻഷാ അള്ളാഹ് ഈ തിങ്കളാഴ്ച മഗ്‌രിബിന്റെ ഈ പള്ളിയിലേക്ക് വരാൻ നിങ്ങൾ നിർബന്ധിപ്പിക്കണം. എല്ലാവരും പള്ളിയിൽ വന്ന് എല്ലാവരും കൂട്ടം കൂടിയിരുന്ന് മൂന്ന് യാസീൻ പാരായണം ചെയ്യണം. എന്റെ സഹോദരിമാരെ, നിങ്ങൾ നിങ്ങളുടെ വീട്ടിലിരുന്ന് മഗ്‌രിബിന്റെ ശേഷം മൂന്ന് യാസീൻ പാരായണം ചെയ്യണം. ഒന്ന് നമ്മുടെ ഭക്ഷണത്തിൽ വിശാലത നൽകാൻ, ഒന്ന് നമ്മുടെ ആയുസ്സിന് വേണ്ടി, ഒന്ന് നമ്മൾ മരണപ്പെട്ടു പോയ അല്ലെങ്കിൽ നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ കൂട്ടുകുടുംബങ്ങൾക്ക് വേണ്ടി ഓരോരോ യാസീൻ ഓതിക്കൊണ്ട് നമ്മൾ ദുആ ചെയ്യണം. എന്തിനാണെന്നറിയുമോ? എന്തിനാണെന്നറിയുമോ ഇത് ചെയ്യുന്നത്? അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ കൊല്ലവും ശഅബാൻ പതിനഞ്ചിന്റെ അന്ന് ഓരോ വ്യക്തികളുടെയും മുന്നോട്ടുള്ള ഗമനം എങ്ങനെയായിരിക്കണമെന്ന് അടുത്ത ഒരു വർഷം അടുത്ത ശഅബാൻ പതിനഞ്ചിന് വരെ ഷറഫുദ്ദീൻ ദാരിമിയുടെ മുന്നോട്ടുള്ള ഗമനം എങ്ങനെയായിരിക്കണമെന്ന് നിശ്ചയിക്കപ്പെടുന്നത് ഈ ശഅബാൻ പതിനഞ്ചിനാണത്രേ. എന്റെ മുന്നിലിരിക്കുന്ന സഹോദര, എന്റെ മുന്നിലിരിക്കുന്ന സഹോദരിമാരെ, നമ്മുടെ ഈ ഒരു ബറാഅത്ത് രാവ് വന്നാൽ അടുത്ത ബറാഅത്ത് രാവ് വരേക്കും എങ്ങനെയാണ് നമ്മുടെ ആയുസ്, എങ്ങനെയാണ് നമ്മുടെ ഭക്ഷണം, എങ്ങനെയാണ് നമ്മുടെ പ്രവർത്തനം, എങ്ങനെയാണ് നമ്മുടെ ചലനം, എങ്ങനെയാണ് നമ്മുടെ ചിന്താഗതി, എങ്ങനെയാണ് എങ്ങനെയാണ് നമ്മൾ ജീവിക്കേണ്ടത്? അള്ളാഹു കണക്കാക്കപ്പെടുമ്പോ നമ്മൾ യാസീൻ ഓതിക്കൊണ്ട് അള്ളാഹുവിലേക്ക് ഇരു കരങ്ങൾ ഉയർത്തിക്കൊണ്ട് ആ രാത്രി നമ്മൾ ദുആ ചെയ്യുകയാണ്. പടച്ച തമ്പുരാനെ, വരാൻ പോകുന്ന അള്ളാഹുവേ, അടുത്ത കൊല്ലം വരേക്കും ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ എന്ന് നമ്മൾ ദുആ ചെയ്യണം. പടച്ചവനെ, എന്റെ ഭക്ഷണത്തിൽ വിശാലത ചെയ്തു തരണം. പടച്ചവനെ, രോഗിയാണ് രോഗിയാണ് രോഗം മാറ്റി തരണമെന്ന് ദുആ ചെയ്യണം. എന്റെ വീട്ടിൽ ബുദ്ധിമുട്ടുണ്ട് റബ്ബേ, നീ മാറ്റി തരണം. ഈ വരുന്ന ഒരു ബറാഅത്ത് രാവിലെ അള്ളാഹുവേ, അടുത്ത കൊല്ലം ഞങ്ങൾ ജീവിച്ചിരിക്കണം തമ്പുരാനെ, അതിനുള്ള ആയുസ് നീ നീട്ടിത്തരണമെന്ന് പടച്ച റബ്ബിനോട്, നമ്മെ പടച്ച അണ്ടകടാഹങ്ങളെ പടച്ച ലോകം പടച്ച സർവചരാചരങ്ങളെയും പടച്ച റബ്ബിനോട് നമ്മൾ ദുആ ചെയ്യാൻ ഞാൻ പറഞ്ഞതല്ല എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ റസൂൽ ചെയ്ത ചര്യയാണ്, ഹബീബായ നബി ചെയ്ത മാതൃകയാണിത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ബജറ്റ് കണക്കാക്കുന്ന ആ രാത്രിയാണ് ഈ വരാൻ പോകുന്നത്. അള്ളാഹുവിനോട് നമുക്ക് കേണപേക്ഷിക്കണം. അതിനു വേണ്ടത് നിങ്ങളുടെ സഹോദരന്മാര് എല്ലാ ആണുങ്ങളെയും നിങ്ങളെ പള്ളിയിലേക്ക് വരാൻ പറയണേ. ഇനിയും ഇതെല്ലാം ചെയ്തുകൊണ്ട് നമ്മൾ ഇന്ന് വെള്ളിയാഴ്ച പറഞ്ഞു, ഇപ്പോഴും പറഞ്ഞു, ഇനിയും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, സഹോദര പള്ളിയിലേക്ക് വാ, അന്നത്തെ ദിവസം നമുക്കൊരു മൂന്ന് യാസീൻ ഓതാം. ഉസ്താദേ എനിക്ക് യാസീൻ അറിയില്ലല്ലോ, എന്തിനാണ് ഞാൻ വരുന്നത്? വേണ്ടെന്റെ പ്രിയപ്പെട്ടവരെ, അറിയണ്ട. അറിയുന്നവർ യാസീൻ ഓതുന്നതിന്റെ പ്രതിഫലം നിങ്ങൾക്കുണ്ടല്ലോ. അത് കേട്ടിരുന്നാൽ അത് കേട്ടിരുന്നാൽ ആ ഓതുന്നത് അവൻ ഓതുന്നത് പോലെയാണല്ലോ. അതുകൊണ്ട് ഓതാൻ അറിയാത്തവർ വിഷമിക്കണ്ട, ഓതാൻ അറിയാത്തവർ ബുദ്ധിമുട്ടണ്ട. വീട്ടിലുള്ള കുട്ടികളോട് നിങ്ങൾ യാസീൻ ഉറക്കനെ ഓതാൻ പറയണം. അറിയുന്നവർ നല്ല രൂപത്തിൽ അത് ഉറക്കനെ ഓതണം. അറിയാത്തവർ അത് ശ്രദ്ധിച്ച് കേട്ടുകൊണ്ടിരിക്കണം. അവനും ഓതിയതുപോലെയാണ്, അവനിക്കും ഈ ഫളായിൽ കിട്ടും, അവനിക്കും ഈ പ്രത്യേകത കിട്ടും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മുടെ മഹലിലുള്ള എല്ലാ സഹോദരന്മാരും പള്ളിയിലേക്ക് വരണം. അതിനെന്റെ സ്ത്രീകളോട് പറയാനുള്ളത്, നിങ്ങളുടെ ഭർത്താവിനോട് നിങ്ങൾ പറയണം, നിങ്ങളുടെ വീട്ടിലുള്ള കുട്ടികളോട് നിങ്ങൾ പറയണം, ഭർത്താവിനോട് പറയണം, നിങ്ങൾ പള്ളിയിലേക്ക് പോകണം. അവിടെ യാസീൻ ഓതുന്നുണ്ട്, ഒന്ന് ദുആ ചെയ്യണേ, നമ്മുടെ പ്രയാസം ഒന്ന് മാറിക്കിട്ടാൻ. അള്ളാഹിനോടല്ലാതെ നമ്മൾ ആരോടാണ് പറയുന്നത്? ഉസ്താദേ എന്റെ വീട്ടിലെ കടങ്ങളാണ്, ഉസ്താദേ എന്റെ വീട്ടിൽ പ്രശ്നങ്ങളാണ്, ബുദ്ധിമുട്ടാണ്, തീരുന്നില്ല. എന്നോടല്ലല്ലോ പറയേണ്ടത്, അള്ളാഹിനോട് നമ്മൾ പറയണ്ടേ. അതിനെന്ത് വേണം? നമ്മൾ കൂടിയിരിക്കണ്ടേ, റബ്ബിന് പൊരുത്തപ്പെടുന്ന സംഗതികൾ ചെയ്യണ്ടേ. എന്നിട്ട് നമ്മൾ അള്ളാഹിനോട് ദുആ ചെയ്താൽ എല്ലാ കാര്യങ്ങൾക്കും അള്ളാഹു ഒരു പുറവഴി കാണിച്ചു തരുമല്ലോ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ആ ദിവസത്തിനെ ബഹുമാനിച്ചുകൊണ്ട് നമ്മൾ യാസീൻ ഓതിക്കൊണ്ട് ദുആ ചെയ്യണം. അതുപോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാര്, നിങ്ങളുടെ വീട്ടിലിരുന്നു കൊണ്ടും ഈ പ്രത്യേകമായ കാര്യങ്ങൾ ചെയ്യണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എന്തുകൊണ്ടാണ് ഇത് പറയുന്നത്? ഒരൊറ്റ ഹദീസ് കൂടെ ഞാൻ പറഞ്ഞു നിർത്തുകയാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് അൻ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിലുണ്ട്, പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, യത്തലിഉല്ലാഹു ഇലാ ഖൽഖിഹി ഫീ ലൈലത്തിൻ നിസ്ഫ്. ഈ ശഅബാനിന്റെ പകുതിയുടെ രാത്രി, അഥവാ ഈ വരുന്ന തിങ്കളാഴ്ച രാത്രി അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ സൃഷ്ടികളിലേക്ക് വെളിവാകുമത്രേ. അല്ലാഹുവിന്റെ സൃഷ്ടികളിലേക്ക് അല്ലാഹു വെളിവാകുമത്രേ. അതിന്റെ അർത്ഥം അല്ലാഹു ബാക്കിയുള്ള ദിവസങ്ങളിലൊന്നും സൃഷ്ടികളെ നോക്കുന്നില്ലേ? അതല്ല എന്റെ പ്രിയപ്പെട്ടവരെ, ഈ ദിവസത്തിൽ അല്ലാഹുവിന്റെ പ്രത്യേകമായ റഹ്മത്ത്, കരുണ, കാരുണ്യം അത് ഈ മുഅ്മിനീങ്ങൾക്ക് അഥവാ അല്ലാഹുവിന്റെ അടിമകളിലേക്ക് ഇട്ടുതരുന്ന പ്രത്യേകമായ ദിവസമാണ് ശഅബാൻ പതിനഞ്ചിന്റെ അന്ന്. എന്നിട്ട് അല്ലാഹു ചെയ്യുന്നത് എന്താണെന്നറിയുമോ? ആ ദിവസത്തിൽ ചെയ്യുന്നത് ഫയഗ്ഫിറു ലിജമീഇ ഖൽഖിഹി. അള്ളാഹുവിന്റെ അടിമകൾക്ക് മുഴുവനും അള്ളാഹു പുറത്തു കൊടുക്കുകയാണ്. ഈ ദിവസത്തിൽ അള്ളാഹിന്റെ അടിമകൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കുകയാണ്. പുറത്തു കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ രൂപത്തിൽ അള്ളാഹുവിനെ ആരാധിച്ചുകൊണ്ട് അള്ളാഹുവിനിക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അള്ളാഹു പുറത്തു തരികയാണ്. നോക്കണേ നോക്കണേ, രണ്ട് വിഭാഗം ആളുകൾക്ക് എന്റെ സഹോദരിമാരെ, ഇന്ന് ഞാൻ വെള്ളിയാഴ്ച ഇവിടെ പറഞ്ഞു സഹോദരന്മാരോട് സഹോദരിമാരോട് പ്രത്യേകമായി പറയട്ടെ, രണ്ട് വിഭാഗം ആളുകൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കൂല. ആരാണ് ആ രണ്ട് വിഭാഗം ആളുകൾ എന്നറിയുമോ? ലിൽ മുശ്രിക്കിൻ, മുശ്രിക്കിന് അള്ളാഹു പുറത്തു കൊടുക്കൂല. ആരാ മുശ്രിക്ക് എന്ന് പറഞ്ഞാൽ? ബഹുദൈവ വിശ്വാസം. ബഹുദൈവ വിശ്വാസം, അള്ളാഹ്ക്ക് സമാനമായി മറ്റൊരാളുണ്ട് എന്ന് വിശ്വസിക്കുകയും അതുപോലെ തന്നെ പരിശുദ്ധ ദീനിൽ നിലക്കാത്ത പ്രവർത്തനങ്ങൾ ചെയ്യുന്ന മുശ്രിക്കീങ്ങൾ, അവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കൂല. രണ്ടാമത്തെ വിഭാഗത്തിനെ കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, ഔ മുശാഹിൻ, മുശാഹിനിക്കും അള്ളാഹു പുറത്തു കൊടുക്കൂല. ആരാ മുശാഹിൻ എന്ന് പറഞ്ഞാൽ? പരസ്പരം വൈരാഗ്യം വെച്ച് നടക്കുന്ന ആളുകൾ, തെറ്റി നടക്കുന്ന ആളുകൾ, കുടുംബബന്ധം ചേർക്കാത്ത ആളുകൾ, അതുപോലെ മാതാപിതാക്കളെ വെറുപ്പിക്കുന്ന ആളുകൾ, മാതാപിതാക്കളോട് കരുണ ചെയ്യാത്തവർ, അങ്ങനെ കുടുംബബന്ധം ചേർക്കാത്ത കുടുംബത്തിലെ ആളുകളോടൊക്കെ തെറ്റും കുറ്റവും നിസാര കാര്യത്തിന് പിണങ്ങി നടക്കുക, നിസാര കാര്യത്തിന് തെറ്റി നടക്കുക, വെച്ചൊരുതിയാ പോലും മിണ്ടാതെ നടക്കുക, ഇങ്ങനെ നിസാര കാര്യങ്ങൾക്ക് വേണ്ടി കുടുംബങ്ങൾ തമ്മിൽ, അയൽവാസികൾ തമ്മിൽ, മുസ്ലിമീങ്ങൾ തമ്മിൽ മിണ്ടാതെ നടക്കുന്നുണ്ടെങ്കിൽ അവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കൂല. എന്റെ വകയല്ല, പുണ്യ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു പറയാ, നിങ്ങൾക്ക് അള്ളാഹു പുറത്തു തരില്ല. ഈ പ്രക്രിയ നമ്മളുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ പൊരുത്തപ്പെടിക്കണം. അത് മാത്രമല്ല, നമ്മൾ നമുക്കൊന്ന് ഒന്ന് താഴ്ന്നു കൊടുത്താൽ എന്താണ് പ്രശ്നം? ഒന്ന്, അതുകൊണ്ടല്ലേ വിജയം ഉണ്ടാവുള്ളൂ. നമ്മളെ പക്കൽ നിന്നൊരു താഴ്മ ഉണ്ടായാൽ, ആ ഓന്റെ ജ്യേഷ്ഠനല്ലേ, ഓന് എന്റെ അനിയനല്ലേ, അനിയനല്ലേ ജ്യേഷ്ഠനോട് ഇങ്ങോട്ട് കൊണ്ടിട്ട് ഞാൻ ഓന്റെ കാര്യം പിടിക്കാൻ അങ്ങോട്ട് പോകും, അത് നടക്കൂല. എന്താണ് എന്റെ പ്രിയപ്പെട്ടവരെ പ്രശ്നം? അനിയനോട് ജ്യേഷ്ഠൻ മിണ്ടിയാലും ജ്യേഷ്ഠനോട് അനിയൻ മിണ്ടിയാലും കുടുംബം ആദ്യം ഓനല്ലേ എന്നോട് തെറ്റിയത്, അതുകൊണ്ട് ഓൻ മിണ്ടട്ടെ. ഇങ്ങനെ നിസാര നിസാര കാര്യങ്ങൾ പറഞ്ഞ് ആ തെറ്റുകുറ്റങ്ങൾ ദീർഘിപ്പിച്ച് ദീർഘിപ്പിച്ച് കൊണ്ടുപോയി അങ്ങനെ ജീവിക്കുന്ന ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കൂല എന്ന് കാരുണ്യത്തിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, എന്റെ സഹോദരിമാരെ, നമുക്ക് പറയാനുള്ളത് ആരോടും പിണങ്ങി നിൽക്കാതെ, ആരോടും പിണങ്ങി നിൽക്കാതെ, ആരോടെങ്കിലും ഭയാനകമായ കുറ്റകൃത്യങ്ങൾ ചെയ്താൽ, ആരോടെങ്കിലും നിങ്ങൾ വലിയ കുറ്റങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ അല്ലെങ്കിൽ നിങ്ങളുടെ രണ്ടാളുടെ പേരിൽ രണ്ടാളുകൾ തമ്മിൽ ചർച്ച ചെയ്ത് തീർക്കേണ്ട പ്രശ്നം, രണ്ടാളുകളുടെ പേരിൽ ചർച്ച ചെയ്ത് തീർക്കേണ്ട പ്രശ്നം, അത് ആ പ്രവർത്തനം നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യാൻ പാടില്ല എന്ന് പറയേണ്ട, അങ്ങനെ ഉണർത്തേണ്ട പ്രശ്നം, അത് അങ്ങ് ഊതി വീർപ്പിച്ച് വലുതാക്കി എല്ലാവരോടും പറഞ്ഞ് എല്ലാവരുടെ മുന്നിലും അവരെ വഷളാക്കുന്ന സ്വഭാവമുണ്ടെങ്കിൽ അത്തരക്കാര് മനസ്സിലാക്കണേ, നിങ്ങളെ ദോഷം അള്ളാഹു പുറത്തു തരൂല. മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ ആ കുറ്റകൃത്യത്തിൽ നിന്ന് പരിപൂർണമായി ഒഴിഞ്ഞു നിന്ന് ആരോടാണോ നിങ്ങൾ തെറ്റ് ചെയ്തതെങ്കിൽ അവരോട് പൊരുത്തപ്പെടിക്കാതെ നിങ്ങൾക്ക് അല്ലാഹു പൊറുത്തു തരൂല. മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് ഗൗരവമുള്ള വിഷയമാണ്. നമ്മൾ ജീവിക്കുന്നത് ഏകദേശം ഒരു അറുപതോ എഴുപതോ എൺപതോ വയസ്സ് വരെ, ഇല്ലെങ്കിൽ ഒരു നൂറ് വയസ്സ് വരെ, അതിലപ്പുറം അല്ലെങ്കിൽ നൂറ്റി ഇരുപത്, എങ്ങനെ പോയാലും നമ്മൾ ഈ ലോകത്ത് നിന്ന് വിട പറയേണ്ടവരല്ലേ? വിട പറയാൻ നമ്മളൊക്കെ ഒരുങ്ങി നിൽക്കുന്നവരാണ്. അങ്ങനെ വിട പറയുന്നതിന് മുമ്പ് ഈ കാര്യങ്ങളൊന്നും ക്ലിയർ ചെയ്തിട്ടില്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ അല്ലെങ്കിൽ അടുത്ത മാസം ഇതൊക്കെ ഒന്ന് ശരിയാക്കണമെന്ന് പറഞ്ഞു നിൽക്കുമ്പോഴാണ് മരണം നമ്മെ പിടികൂടുന്നത്. എപ്പോഴാണ് മരണം നമ്മെ പിടികൂടുന്നത് എന്നറിയാൻ സാധ്യമല്ല. അതുകൊണ്ട് മരിക്കും, ഞാൻ ഈ നിമിഷം തന്നെ മരിക്കുമെന്ന ബോധത്തോടുകൂടെ നമ്മൾ ചെയ്തു പോയ അപരാധങ്ങൾ, നമ്മൾ പറഞ്ഞു പരത്തിയ ഉള്ള കാര്യങ്ങളാണെങ്കിലും ഒരിക്കലും നമ്മളത് പറഞ്ഞു പരത്താൻ പാടില്ലല്ലോ. അത് പറഞ്ഞു പരത്തിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ, അത്തരം കാര്യങ്ങൾ ചെയ്തവരുണ്ടെങ്കിൽ അത് പരിപൂർണമായും പൊരുത്തപ്പെടിക്കാതെ ഒരിക്കലും നിങ്ങളുടെ തൗബ, ഒരിക്കലും നിങ്ങളുടെ തൗബ അല്ലാഹു സ്വീകരിക്കുകയില്ല. അല്ലാഹു പുറത്തു തരൂലല്ലോ. അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ ദോഷങ്ങളൊക്കെ പുറത്തു തരട്ടെ. അള്ളാഹു നമുക്ക് മുഅ്മിനീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമായ ലൈലത്തുൽ ബറാഅന്റെ എല്ലാ പ്രത്യേകതകളും ഉൾക്കൊള്ളുന്ന മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മെ ആക്കി തരട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.